വേദിയിൽ നമ്മളോടൊപ്പം ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭരണാധികാരിയായി എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട പന്തളം പ്രതാപൻ അവറുകൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയുക്തനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ ബ്രഹ്മരാജ്, പാർട്ടിയുടെ സീനിയറായിട്ടുള്ള ലീഡർ, നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ എത്രയോ വർഷങ്ങളായി പ്രവർത്തന രംഗത്തുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ബഹുമാനായിട്ടുള്ള ശ്രീ പി എം വേലായുധൻ അവറുകൾ, ജില്ലയുടെ സിറ്റി ജില്ലയുടെ പ്രസിഡന്റ്, എറണാകുളം ജില്ലയുടെ മുഴുവൻ അധ്യക്ഷനായിരുന്നു. എന്നാൽ ഇന്ന് സംഘടനയുടെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി ജില്ലാ സംഘടനാപരമായിട്ട് നമ്മൾ ചുമതല കൈമാറ്റം നടത്തിയപ്പോൾ സിറ്റി ജില്ലയുടെ അധ്യക്ഷനായിട്ട് ഇന്ന് മുതൽ പ്രവർത്തന നിരതനായിട്ടുള്ള അഡ്വക്കേറ്റ് ഷൈജു, അതുപോലെ തന്നെ വേദിയിലുള്ള ഏവർക്കും സുപരിചിതനായിട്ടുള്ള എം എൻ ഗോപിചേട്ടൻ, അതുപോലെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ബസിത്, പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീമതി പത്മജ, പ്രിയപ്പെട്ട ലത ചേച്ചി, ശ്രീ സജ്ജി സജ്ജി കുമാർ, മണ്ഡലത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ നേതാക്കന്മാർ, എന്റെ മുന്നിലുള്ള അഡ്വക്കേറ്റ് രാജഗോപാൽജി ഉൾപ്പെടെ വന്ദേമാതരം ആലപിച്ച പരിവാറിന്റെ പ്രവർത്തന കാലഘട്ടം മുതൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കമലം ടീച്ചർ ഉൾപ്പെടെ ഹരിദാസേട്ടൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഒ രാജഗോപാൽജിയുടെ കൂടെ ഉണ്ടായിരുന്ന മേനോൻ ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരും, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ഹൃദയപൂർവം നമസ്കാരം. വേദിയിൽ ഇരിക്കുന്നത് ഇത്രയും ആളുകളാണെങ്കിൽ ഈ ഇരിക്കുന്നവരെക്കാൾ കൂടുതൽ പ്രവർത്തിച്ച ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ശരിയല്ലേ? കാരണം എന്താണ്? ഇവരിപ്പോ ചെറുപ്പക്കാരാണ്. ഞാനിങ്ങനെ അതാണ് പരിശോധിക്കുന്നത്, ഇവരുടെ പേര് പറയാൻ വേണ്ടിയിട്ടല്ല. ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും പ്രായമാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്, അവരുടെ പേരല്ല. നമ്മുടെ പ്രസ്ഥാനം പതിറ്റാണ്ടുകൾ ആരും ഈ പാർട്ടിയിൽ ഇല്ലാത്ത കാലം മുതൽ അടിയും ഇടിയും കൊണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിനകത്ത് പോയി ഈ പ്രസ്ഥാനത്തെ കരുപ്പിടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ആളുകൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നിന്നുകൊണ്ട് കാതലായിട്ടുള്ള പ്രവർത്തകന്മാര് പ്രവർത്തിക്കാൻ വേണ്ടി ഇതൊരു ബ്രഹ്മൻ ചേട്ടനെ നമ്മള്, ഞാൻ ബ്രഹ്മൻ ചേട്ടൻ എന്നാണ് വിളിക്കുക, അതിനിപ്പോ മാറ്റി വിളിക്കാൻ പറ്റില്ല. അപ്പോ ജില്ലയുടെ പ്രസിഡന്റ് ആയാലും ബ്രഹ്മൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാ യാത്രകളിലും പദയാത്രകളിലും വാഹനജാഥകളിലും എല്ലാം മുന്നണി പോരാളിയായിട്ട് ഈ പ്രദേശത്ത് വരുമ്പോ ബ്രഹ്മൻ ചേട്ടൻ ഉണ്ടാവും. മൈക്ക് കിട്ടിയാൽ പ്രസംഗിക്കാൻ ബ്രഹ്മൻ ചേട്ടൻ ഉണ്ടാവും. അപ്പൊ എന്താണ്, നിരന്തരം ഏത് പൊസിഷനാണോ കയ്യിൽ വരുന്നത് എന്ന് പ്രതീക്ഷിക്കാതെ ഏത് ജോലി കൊടുത്താലും ആ ജോലി ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കാൻ വേണ്ടി ഇപ്പൊ വലിയ ഒരു കസേരയിൽ അവരോധിതനായിരിക്കുകയാണ്. ഈ വലിയ കസേരയിൽ അവരോധിതനാകുക എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള ജോലി ചെയ്യാൻ നിയോഗിതനാവുക എന്നതാണ് അർത്ഥം. ഇതുവരെ ഒരു ദിവസം ലീവ് എടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇനി അര ദിവസം പോലും ബ്രഹ്മൻചേട്ടന് ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ലീവില്ല എന്നാണ് ഇന്ന് മുതലുള്ള ഈ കസേരയുടെ പ്രത്യേകത. അപ്പോ ഇത് എളുപ്പമാണോ അതോ കഠിനമാണോ? അപ്പൊ കഠിനമായിട്ടുള്ള ഈ ഈ ജോലി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തന രംഗത്ത് വരുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും പരിശോധിക്കും. എന്താണ്, എങ്ങനെയാണ് ഈ നാൾ വഴികളിലൂടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം ഈ തലത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് പരിശോധിക്കാനും എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തിയെടുക്കാനും അതോടൊപ്പം Kerala ത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പടയാളികളും, കുറെ സൈന്യാധിപന്മാരുണ്ട്. ആദ്യം അമ്പുകൊണ്ട് മരിച്ച് രണഭൂമിയിൽ വീണാലും കുഴപ്പമില്ല, പിണറായി വിജയന്റെ എല്ലാ കാപട്യങ്ങളെയും ഞങ്ങൾ നെഞ്ചുറപ്പോടുകൂടി ഏറ്റുവാങ്ങും എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ഒരു പട ആളുകളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി കാപട്യക്കാരനാണെന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണെന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ മരുമകൻ വിദേശയാത്ര നടത്തിയത് എന്തിനാണെന്നറിഞ്ഞിട്ടും ആ വിദേശയാത്രയിൽ ഭാര്യ കമലയും വീണയും പോയത് എന്തിനാണെന്നറിഞ്ഞിട്ടും ഇങ്ങനെ നിൽക്കുകയാണ് ഗോവിന്ദൻ മാഷ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ തിരുവായ്ക്ക് എതിർവായില്ലാതെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിൽ ഏതെങ്കിലും രീതിയിൽ ഒരു വിമർശനം ഏറ്റുവാങ്ങാൻ വാങ്ങുകയാണെങ്കിൽ ആ ലോക്കൽ കമ്മിറ്റിയോട് ഉത്തരവാദിത്തം പറയണമെന്ന് പഴയ കീഴ്വഴക്കമുള്ള എ കെ ഗോപാലന്റെ പാർട്ടി, നായനാരുടെ പാർട്ടി, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പാർട്ടി, അല്ലെ, എത്രയോ വലിയ മഹാരഥന്മാരുടെ പാർട്ടി ഇന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന ആദർശ ശുദ്ധിയില്ലാത്ത തെറ്റുകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വേദനിച്ച കൊറോണ കാലത്ത് പോലും മുന്നൂറ് കോടിയോളം വരുന്ന രൂപയ്ക്ക് കൊറോണയിൽ ആളുകളെ ചികിത്സിക്കാൻ വേണ്ടി കേന്ദ്രം വരെ കൊടുത്ത യന്ത്രങ്ങളെ കേടുപാട് വരുത്താൻ വേണ്ടി ആളുകളെ റിക്രൂട്ട് ചെയ്ത് പ്രൈവറ്റ് ഏജൻസികൾക്ക് പണം കിട്ടാൻ വേണ്ടി സർക്കാർ ആശുപത്രികളിലെ മിഷനറിയെ കേടുപാട് വരുത്തിയിട്ടുള്ള സ്വന്തം ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൊണ്ട് രണ്ടായിരം കോടി രൂപയോളം വരുന്ന അഴിമതി നടത്തിച്ചിട്ടുള്ള ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി, ഏത് ഭീകരവാദികൾ ഉൾപ്പെടെയുള്ളവർ ജീവിക്കുന്ന ലോകരാജ്യങ്ങളിൽ ഭീകരവാദി അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടും ഏറ്റവും പാവപ്പെട്ടവർ ജീവിക്കുന്ന ലോകരാജ്യങ്ങളിലേക്ക് ഇത് വസുദൈവ കുടുംബകമാണ്, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നെഞ്ചിൽ കൈവച്ചു പറഞ്ഞുകൊണ്ട് നമുക്കെതിരെ ബോംബ് സ്ഫോടനം നടത്താൻ വന്നവന്റെ നാട്ടിലേക്ക് വരെ അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊറോണ വാക്സിൻ കൊടുത്ത നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്ന ഈ നാട്ടിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൊണ്ട് രണ്ടായിരം കോടി രൂപയോളം വരുന്ന വലിയ അഴിമതി നടത്തിച്ചു. സ്വന്തം മകളുടെ കുട്ടിക്ക് നീന്തി കുളിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയ്ക്ക് സൗകര്യങ്ങളും ആർഭാടങ്ങളും ചെയ്തു കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിൽ പാവപ്പെട്ട എന്റെയും നിങ്ങളുടെയും സഹോദരനും സഹോദരിക്കും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക എഴുതി കൊടുപ്പിച്ച പിണറായി വിജയൻ, ആ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ നാട്ടിൽ സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായിട്ടാണ് ഈ പ്രദേശത്ത് ജില്ലാ അധ്യക്ഷനായിട്ട് ബ്രഹ്മൻ ചേട്ടനെ നിയോഗിച്ചിട്ടുള്ളത്. സമര പോരാട്ടങ്ങളിലൂടെ ഇവിടുത്തെ എം എൽ എമാർ എത്ര രൂപയാണ് ലാപ്സാക്കി കളഞ്ഞത്? ഇവിടെ നിന്ന് ജയിച്ചു പോയ എം പി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യം അത് ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം റിസർച്ച് ചെയ്ത് മനസ്സിലാക്കി നിയോജക മണ്ഡലത്തിന്റെ അമരക്കാരെ കൊണ്ട് പ്രവർത്തിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. എന്താണ് ഏകാത്മ മാനവ ദർശനമെന്ന് ഇവിടെ ഓരോ വീടുകളിലെയും കാര്യകർത്താക്കന്മാരെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്ത് സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന, ഏറ്റവും അവസാനത്തെ വരിയിൽ നിൽക്കുന്ന പാവപ്പെട്ടവനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അതാണ് രാഷ്ട്രം പരം വൈഭവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആദർശമെന്നും അത് നമ്മളിലേക്ക് പകർന്നു തരികയും നമ്മുടെ പൂർവ്വസൂരിയായിട്ടുള്ള ദീനദയാൽ ഉപാധ്യായയെ പൊതുപ്രവർത്തനം നടത്താൻ വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ദീനദയാൽ ഉപാധ്യായ പറഞ്ഞത്, എന്നെ ചെളിക്കുണ്ടിലേക്കാണോ പറഞ്ഞയക്കുന്നത് എന്ന് ചോദിച്ച ആ ദീനദയാൽജിയോട് സംഘപ്രവർത്തനത്തിന്റെ കാതലായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ദീനദയാൽ ഉപാധ്യായോട് പറഞ്ഞത്, നിങ്ങൾ പോകുന്നത് ചെളിക്കുണ്ടിലേക്കല്ല, നിങ്ങൾ അങ്ങനെ ആ ചെളിക്കുണ്ടിൽ വിടർന്നു നിൽക്കുന്ന ഒരു പുഷ്പമാണല്ലോ താമര, അല്ലെ? ഇന്ന് നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് രാഷ്ട്രീയം ചെളിക്കുണ്ടം നിറഞ്ഞ രീതിയിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഴിമതി നിറഞ്ഞ അറുപത് വർഷത്തെ ഭരണകൂടത്തെ തച്ചു തകർത്തുകൊണ്ട് ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ അധികാര സിംഹാസനത്തിലേക്ക് കയറി വന്ന വലിയ പണക്കാരനൊന്നും ആയിരുന്നില്ല നമ്മുടെ ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. ഒരു സാധാരണക്കാരൻ, ഒരു പള്ളിക്കൂടം വാദ്യാരുടെ കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന് ഈ രാജ്യത്തിന്റെ പവിത്രമായിട്ടുള്ള പവിത്രമായിട്ടുള്ള പദവിയിലേക്ക് വന്ന് പാവപ്പെട്ടവന് കുടിക്കാൻ കുടിവെള്ളത്തിന്റെ പദ്ധതി കൊണ്ടുവന്ന്, ജലനിധി പദ്ധതി കൊണ്ടുവന്ന്, സർവശിക്ഷാ അഭിയാൻ പദ്ധതി കൊണ്ടുവന്ന്, കുട്ടികൾ ഒരാൾ പഠിക്കാനുണ്ടെങ്കിൽ ആ ചേരികളിലേക്ക് ചെന്ന് ഒരു അധ്യാപകൻ പഠിപ്പിക്കണമെന്നുള്ള ഏകാധ്യാപക പാഠശാല കൊണ്ടുവന്ന് മനുഷ്യരുടെ ആരോഗ്യത്തെക്കുറിച്ചും അവന്റെ ജീവനത്തെക്കുറിച്ചും അവന്റെ നിലനിൽപ്പിനെക്കുറിച്ചും ചർച്ച ചെയ്ത് ഈ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് ബസ് കയറി യാത്ര ചെയ്ത് ഇവിടുത്തെ ഭൂമി തട്ടിയെടുത്തവന്റെ മുന്നിൽ ആർജവത്തോടുകൂടി വിരിമാറ് കാണിച്ചു കൊടുത്തുകൊണ്ട് പാകിസ്ഥാനിൽ പോയി ചർച്ച കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ പാകിസ്ഥാനികൾ ആ നാട്ടിലെ ചായക്കടയിലെ കാപ്പിക്ക് വാജ്പേയി കോഫി എന്ന് പേരിട്ടുവെങ്കിൽ ആ അടൽ ബിഹാരി വാജ്പേയിയുടെ പിൻതലമുറക്കാരനായി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കടന്നു വന്ന നിങ്ങൾക്കെല്ലാവർക്കും പരിചിതനായിട്ടുള്ള നമ്മുടെ ജീവനും ഓജസ്സും എല്ലാമായി നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുമ്പോഴാണ് Kerala ത്തിലേക്ക് ചോദിക്കാതെ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികൾ കൊടുക്കുന്നത്. ആ വികസന പദ്ധതികൾ അത് നിങ്ങളുടെ ഷൈജു പറഞ്ഞു, അത് എറണാകുളം ജില്ലയുടെ നടുഭാഗമായിട്ടുള്ള ഈ പ്രദേശത്തേക്ക് കിട്ടുന്നുണ്ടോ? അത് എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? പണം ലാപ്സാക്കുന്നുണ്ടോ? വകമാറി ചിലവഴിക്കുന്നുണ്ടോ? ഇവിടെ ബി ജെ പിക്കാരനായതിന്റെ പേരിൽ മാത്രം മുദ്രാ ലോൺ കൊടുക്കാതിരിക്കുന്നുണ്ടോ? ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ വ്യാപകമായിട്ടുള്ള ഒരു മാറ്റം ജനങ്ങളിലേക്ക് മുഴുവൻ എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്ന അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി പോലും ഞങ്ങൾക്ക് സൗകര്യമില്ല കൊടുക്കാൻ എന്ന് പറഞ്ഞിരിക്കുന്ന, കാലിന്റെ അടിയിൽ മണ്ണ് പറ്റാത്ത എ സി മുറിയിൽ മാത്രം ജീവിച്ചിട്ടുള്ള, പിന്നീട് ആരോഗ്യ വകുപ്പ് മന്ത്രിയാകാൻ ഭാഗ്യം സിദ്ധിച്ച ആ വീണയോട് പോലും ചോദ്യങ്ങൾ ചോദിക്കാനും ഇവിടുത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ എത്തിക്കാനും ഒരായിരം പണികളാണ് ബ്രഹ്മൻചേട്ടന്റെ തലയിലുള്ളത്, അല്ലെങ്കിൽ ചുമതലയിലുള്ളത്. ഇത് എളുപ്പമുള്ള ഒരു പരിപാടിയല്ല പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, നല്ല ബുദ്ധിമുട്ടാണ്. അത് ചെയ്യാൻ ഞാൻ തയ്യാറാണോ എന്ന് പലവട്ടം തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘടനയിലെ നമ്മൾ അങ്ങനെയാണല്ലോ. നമ്മൾ എന്താണ്, നമ്മൾ പരസ്പരം ഏറ്റുമുട്ടിയിട്ട് അല്ലെങ്കിൽ വോട്ടെടുപ്പ് നടത്തിയിട്ട് അതിന്റെ കൃത്യത പരിശോധിച്ചിട്ട് അതല്ല. നേരത്തെ പറഞ്ഞു, ഇത് എലക്ഷൻ ആയിരുന്നില്ല, സെലക്ഷൻ ആയിരുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോ ജില്ലാ അധ്യക്ഷന്റെ കസേരയിലേക്ക് അവരോധിതനായിട്ടുള്ള ബ്രഹ്മൻ ചേട്ടനോളം അതിനേക്കാളും ഒക്കെ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ എല്ലാവരും ഇന്ന് സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന് വർഷങ്ങളോളം പ്രവർത്തിച്ച് ജില്ലയുടെ അധ്യക്ഷനായിട്ട് ഇരിക്കാൻ നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്രഹ്മൻ ചേട്ടന് സാധിച്ചു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹമാണ്. കാരണം ഇന്ന് ഈ പാർട്ടി പഴയ പാർട്ടിയല്ല. വെറും മൂന്ന് ശതമാനം വോട്ടിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യൻ ജനാധിപത്യത്തിൽ താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തിലധികം വരുന്ന വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്, എൻ ഡി എക്ക് Kerala സംസ്ഥാനത്തിനാകമാനം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടര മൂന്ന് ശതമാനം വോട്ടുള്ള ത്രിപുരയിലെ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അവിടുത്തെ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇരുപത് ശതമാനം വോട്ടുള്ള നമ്മുടെ Kerala ത്തിൽ വരാൻ പോകുന്ന നാളുകളിൽ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കണമെന്നാണ് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെയും ഹോം മിനിസ്റ്റർ അമിത്ഷാജിയുടെയും സ്വപ്നം. അതെന്തിനാണ്? ഡബിൾ എഞ്ചിൻ സർക്കാരിന് വേണ്ടിയിട്ടാണ്. Kerala ത്തിന്റെ നിയമസഭയ്ക്കകത്ത് അടിസ്ഥാന വർഗക്കാർക്ക് വേണ്ടി പോരാടാമെന്ന വാക്ക് തന്നുകൊണ്ട് എസ് സി വിഭാഗത്തിൽപ്പെട്ട എത്രയോ ആളുകൾ എം എൽ എമാരായിരിക്കുമ്പോ അവർക്ക് അഞ്ച് സെന്റ് ഭൂമിയില്ലാതെ അടുക്കളയില്, അതായത് ഒരു ചെറിയ കുഞ്ഞടുപ്പുള്ള അടുക്കളയിലെ ഭൂമി വകഞ്ഞു മാറ്റിയിട്ട് അതിനടിയിൽ പാവപ്പെട്ട എസ് സി വിഭാഗക്കാരൻ മരിച്ചിട്ട് ശവം മറവ് ചെയ്ത വാർത്ത ഞാനും നിങ്ങളും Kerala ത്തിൽ കേട്ടതാണ്, കണ്ടതാണ്, നമ്മളതിനെതിരെ പ്രതികരിച്ചതാണ്. ഇത്രയെല്ലാം Kerala വികസിച്ചു എന്ന് പറയുമ്പോൾ ആ വികസനം എത്തി നിൽക്കുന്നത് ഏതാനും ചില വ്യക്തികളിൽ മാത്രമാണെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തരായിട്ടുള്ള കാര്യകർത്താക്കന്മാർ, സഹപ്രവർത്തകന്മാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യത്തെ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എത്ര തവണയായി തോൽക്കുന്നു? ശരിയാണ്, ഞങ്ങൾ തോറ്റിട്ടുണ്ട്. ഞങ്ങൾ തോറ്റിട്ട് വീണ സ്ഥലത്ത് ഞങ്ങൾ കിടന്നിട്ടില്ല. കാരണം എന്താണ്? ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് സ്വാമി വിവേകാനന്ദന്റെ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഗോൾ നേടിയെടുക്കണമെങ്കിൽ ഇച്ഛാശക്തിയോടുകൂടി, ആ ഇച്ഛാശക്തിയെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എന്താണ്? ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധത എന്നുള്ള ആ പോയിന്റിൽ അടിവരയിട്ടുകൊണ്ട് ഇന്ന് Kerala ത്തിൽ എം എൽ എമാരില്ലാതെ എം എൽ എമാരേക്കാൾ കൂടുതൽ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി, നമ്മുടെ പാർട്ടി. ആ പാർട്ടി അതിജീവിക്കാൻ, ഈ പാർട്ടിയിലെ കാര്യകർത്താക്കന്മാരെ അതിജീവിക്കാൻ, സഹപ്രവർത്തകന്മാരെ അതിജീവിക്കാൻ ഇതിനേക്കാൾ നല്ല പ്രവർത്തകന്മാരുള്ള ഒരു പാർട്ടിയും Kerala രാഷ്ട്രീയത്തിൽ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അത് തന്നെയാണ് നമ്മുടെ മുന്നേറ്റം.
നമുക്ക് ആക്ഷേപം ഏറ്റുവാങ്ങാം, നമ്മളെ കളിയാക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, വരാൻ പോകുന്ന നാളുകളിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ എൻ ഡി എ വിജയിച്ച് ഒരാളെ ഇരുത്തിയിട്ട് ഇനി ഒരു മണിക്കൂർ വിശ്രമമുള്ളൂ എന്ന് മുപ്പത് ജില്ലാ പ്രസിഡന്റന്മാർ പ്രതിജ്ഞ എടുക്കുന്ന ഒരു ദിവസമാണിന്ന്. ആ പ്രതിജ്ഞ എടുക്കുന്നവരിൽ ഒരാളാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഷൈജുവും അതുപോലെ തന്നെ ബ്രഹ്മൻ ചേട്ടനും. ഇവിടെ ഇനി തൊട്ടടുത്ത് നമ്മൾ ഒരാൾ കൂടി ഇപ്പൊ ചാർജ് ഏറ്റെടുക്കാനുണ്ട്. ഞാൻ കൂടുതൽ വിശദമായിട്ട് പ്രസംഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും, നമ്മളെ പോലെ ഭാഗ്യമുള്ള, കാരണം എത്രയോ ആളുകൾ ഒ ജി തങ്കപ്പേട്ടനെ പോലെ എത്രയോ ആളുകൾ പ്രവർത്തിച്ച എറണാകുളത്തിന്റെ മണ്ണില് നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടായി. എന്താണ്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി, സംഘപരിവാറിൽ നിന്ന് വന്ന രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, ആർ എസ് എസിന്റെ പശ്ചാത്തലമുള്ള ഒരാൾ, അവിടെ തന്നെ രാഷ്ട്രപതി സ്ഥാനത്ത് ഒരു ഏറ്റവും അടിത്തട്ടിലെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്ന് ആക്ഷേപിച്ച, അവഹേളിച്ച, എന്തിനേറെ പറയുന്നു, നമ്മളാണ് ഏറ്റവും കൂടുതൽ ഡോക്ടർ അംബേദ്കറിനെ സ്നേഹിച്ചത്. ഡോക്ടർ അംബേദ്കറിനെ ഹൃദയത്തിൽ സൂക്ഷിച്ച പ്രസ്ഥാനം അത് നമ്മുടെ പ്രസ്ഥാനമാണ്. ആ ഡോക്ടർ അംബേദ്കറിന്റെ മരണവും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ സ്ഫുരിക്കുന്ന സ്ഥലവും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലവും അതിന്ന് ലോകത്തിന്റെ മുന്നിലേക്ക് തെളിയിച്ചു കൊടുത്തത് നമ്മുടെ ഭരണകൂടം, ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെ തലപ്പത്ത് നമ്മുടെ നേതാക്കന്മാർ വന്നതിന് ശേഷമാണ്. എന്നിട്ട് അതേ അംബേദ്കറിനെ നമ്മുടെ ആരാധ്യനായിട്ടുള്ള ഹോം മിനിസ്റ്റർ അമിത്ഷാജി അംബേദ്കറിനെ കുറച്ചു കാണിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിഷയങ്ങൾ ഉണ്ടാക്കിയ കോൺഗ്രസുകാരെ നിലനിൽക്കുന്ന നാട്ടില് അംബേദ്കറിനെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പാർട്ടി കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്ര പ്രബുദ്ധതയില്ലാതെ ആ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഇന്ത്യ മുന്നണിയിലെ കൂട്ടണികൾ എന്ന് പറയുന്നത് എത്രയോ അഴിമതിക്കാരായിട്ടുള്ള ആളുകളാണ്. ആ അഴിമതിക്കാരായിട്ടുള്ള ആളുകളുടെ കൂട്ടായ്മയെ എതിരിടാൻ, പ്രതികരിക്കാൻ, പ്രതിരോധം തീർക്കാൻ അതിന് നമുക്ക് ചങ്കൂറ്റമുള്ളത് കൊണ്ടാണ് പരാജയപ്പെട്ടിട്ടും പരാജയപ്പെട്ടിട്ടും ഒരു ദിവസം ഞങ്ങൾ ആ ഗോൾ ഏറ്റെടുക്കുമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഒരുപാട് ആളുകൾ ചേർന്ന് ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിബദ്ധതയിൽ ഊന്നി നിന്നുകൊണ്ട് നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് ചില ആളുകളൊക്കെ പോകും. ജനാധിപത്യ പാർട്ടിയാണ്. മാധ്യമ സുഹൃത്തുക്കൾ എന്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, രാവിലെയും ചോദിച്ചു. ഈ ജനാധിപത്യ പാർട്ടി, ഈ പാർട്ടിയിൽ അഭിപ്രായങ്ങൾ ഉണ്ടാകും, നമ്മൾ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യും. അഭിപ്രായങ്ങൾ ചർച്ച ചെയ്ത് അവസാനം ഒരു ഏകീകരണത്തിലേക്ക് എത്തും. അങ്ങനെ ഏകീകരണത്തിലേക്ക് എത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും ചിലപ്പോൾ പറയും, എന്താണ് ഈ ഇത് പരാതിയാണ്, ഈ പരാതി പരിഹരിക്കണമെന്ന് പറയും. എന്നാൽ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ഔന്നത്യത്തെക്കാൾ വലുതാണ് പാർട്ടിയുടെ കുങ്കുമഹരിത പതാകയും താമരച്ചിഹ്നവുമെന്ന് റോഡിൽ ഇറങ്ങി നിന്നുകൊണ്ട് പറയാൻ സാധിക്കുന്ന എല്ലാവരും ഈ പാർട്ടിക്കകത്തുണ്ടാകും. അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ ഇപ്പൊ കോൺഗ്രസിലേക്ക് പോയ പോലെ ആളുകൾ പോകും. അതുകൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെടുമോ? ഓട്ട കയറിയിട്ടുള്ള വഞ്ചിയാണത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം കയറി തുടങ്ങി. മുങ്ങാൻ അല്പം മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ഒരു പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു ചെന്ന് നാളിതുവരെ പറഞ്ഞതെല്ലാം മാറ്റിപ്പറഞ്ഞ് മാറി ചിന്തിച്ച് അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെ മനുഷ്യർ ബഹുമാനത്തോടു കൂടി കാണുമോ? ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് വെല്ലുവിളികളുണ്ട്. എന്നാൽ ആ പ്രതിസന്ധികളെ, വെല്ലുവിളികളെ എല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ബൂത്തിലും സർവസ്പർശിയും സർവവ്യാപിയുമായി ഭാരതീയ ജനതാ പാർട്ടിയെ എത്തിക്കുക. മുന്നൂറ് കർമ്മ പദ്ധതികൾ നരേന്ദ്രമോദിജി ആവിഷ്കരിച്ച പദ്ധതികൾ എല്ലാ വീടുകളിലേക്കും എത്തിച്ചു കൊടുക്കുക. അതിന് ബൂത്ത് തല കമ്മിറ്റികൾ ഉണ്ടാക്കുക. ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ ബ്രഹ്മരാജ് അവറുകൾ, നമ്മുടെ ബ്രഹ്മൻ ചേട്ടന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ അതിശക്തമായിട്ട് മുന്നോട്ട് പോകണം. ഇവിടെ മത്സരം ഉണ്ടാകാൻ പോകുന്നത് ഇനിയാണ്, അല്ലാതെ ചില മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇതുവരെയല്ല മത്സരം, ഇനിയാണ് മത്സരം നടക്കാൻ പോകുന്നത്. എന്താ മത്സരം? എറണാകുളത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ ഷൈജുവാണോ സമരങ്ങൾ കൂടുതൽ നടത്തുക, ശ്രീമാൻ ബ്രഹ്മരാജാണോ സമരങ്ങൾ കൂടുതൽ നടത്തുക? ഇക്കാര്യത്തിലാണ് ഇനി മത്സരം ഉണ്ടാകാൻ പോകുന്നത്. ആ മത്സരം എന്തിനാണ്? ആ മത്സരം എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ മക്കൾക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുത്ത ഗവൺമെന്റിനെതിരെ നടത്തുന്ന സമരത്തിന്റെ എണ്ണത്തിലാണ് മത്സരം വരാൻ പോകുന്നത്. ആ മത്സരം എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അങ്ങനെയുള്ള മത്സരം മാത്രമേ എന്താണ് എറണാകുളം ജില്ലയില് നമ്മൾ ഇനി കാണാൻ പോകുന്നുള്ളൂ. ചില ആളുകളൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, ആ വെള്ളം ഇറക്കി വെക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് മാത്രം ഞാൻ സൂചന നൽകാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ചില മാധ്യമങ്ങൾ, പ്രത്യേക മാധ്യമങ്ങൾ ചില ആളുകളെ നന്നായിട്ടും ചില ആളുകളെ കുറച്ച് മോശമായിട്ടുമൊക്കെ ചിത്രീകരിക്കുന്നത് ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാമെന്നുകൂടി ഞാൻ ഇവിടെ സൂചന നൽകാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു മാറ്റത്തിന് വേണ്ടി നേരത്തെ ഷൈജു പറഞ്ഞു, എറണാകുളം ജില്ല Kerala ത്തിൽ ചർച്ച ചെയ്യുമ്പോ നാലാം സ്ഥാനത്ത് വന്നു. ഞാൻ ആലപ്പുഴയിൽ മത്സരിച്ച ഒരാളാണ്. ആലപ്പുഴയിൽ ഞങ്ങൾ മത്സരിച്ചപ്പോ എന്നെ ശോഭാ സുരേന്ദ്രനോടൊപ്പം യാത്ര ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട രണ്ടുപേരിൽ ഒരാളാണ് ശ്രീ പന്തളം പ്രതാപൻ.
അപ്പോ ഞങ്ങൾ പല പ്രദേശങ്ങളിലും പോയപ്പോ അവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് കോൺഗ്രസിന്റെ ചില ആളുകളെയൊക്കെ ഞങ്ങൾക്ക് റോഡിൽ കാണാനും കൈ കൊടുക്കാനും ഒക്കെ സാധിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വോട്ട് ചെയ്യണം. അപ്പോ കോൺഗ്രസ് പറഞ്ഞു, ആ കോൺഗ്രസിലെ ആളുകൾ പറഞ്ഞു ശരി ഞങ്ങൾ ആലോചിക്കാം. അപ്പൊ കൈ പിടിച്ചപ്പോ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഞാനും പ്രതാപേട്ടനും കൂടി നടക്കുമ്പോ പറഞ്ഞു, ഇത് കണ്ടല്ലൂര് പഞ്ചായത്താണ്. കണ്ടല്ലൂര് പഞ്ചായത്തില് എന്തായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വോട്ടൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഓക്കെ, ഞങ്ങൾ ചിരിച്ചു, ഞങ്ങൾ നമസ്കാരം പറഞ്ഞു, ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി, ചെട്ടിക്കുളങ്ങര. ചെട്ടിക്കുളങ്ങര എത്തിയപ്പോ അവിടെ പറഞ്ഞു ഇത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. ഞങ്ങൾ കരുവാറ്റയിൽ പോയി, അപ്പൊ പറഞ്ഞു ഇത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. ഞങ്ങൾ പുന്നപ്രയിൽ പോയി, ഞങ്ങൾ വയലാറിൽ പോയി, അപ്പൊ പറഞ്ഞു ഇത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പെട്ടി പൊളിച്ചു. ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടല്ല അത്, കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും വേണ്ട എന്ന് തീരുമാനിച്ച മനുഷ്യര് നൽകിയിട്ടുള്ള വോട്ടാണ് പുന്നപ്രയിൽ ഒന്നാം സ്ഥാനം ബി ജെ പി താമര. വേലായുധേട്ടൻ പാടുമായിരുന്നു. വയലാറിന്റെ രണ്ട് വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ചില യോഗങ്ങളിലൊക്കെ വേലായുധേട്ടൻ പാടും. എന്താണ് വിടർന്നിട വിടർന്ന് എന്താണത് വിടർന്നു താമര മുകുളങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രണ്ടു വരി വയലാറിന്റെ ഗീതം അത് ചൊല്ലുമായിരുന്നു. ഞാൻ നോക്കുമ്പോ കണ്ടത് പുന്നപ്രയിൽ താമര വിടർന്നു. അതുപോലെ തന്നെ കണ്ടല്ലൂർ പഞ്ചായത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഒന്നാം സ്ഥാനം താമര വിടർന്നു. ഇതുപോലെ തന്നെ ഞങ്ങൾ നോക്കുമ്പോ ചെട്ടിക്കുളങ്ങരയിലും ദേവികുളങ്ങരയിലും എല്ലാ സ്ഥലങ്ങളിലും അഞ്ചിലധികം വരുന്ന പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി നേടിയെടുത്തു എന്നുള്ളതാണ്. ഇത് അവിടെ മാത്രം കണ്ട പ്രതിഭാസമല്ല എന്ന് സൂചിപ്പിക്കാനാണ് പ്രിയപ്പെട്ട ഷൈജു പറഞ്ഞത്. മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ കേരളത്തിൽ എണ്ണം വിളിക്കുമ്പോ ഓരോ ജില്ലാ അധ്യക്ഷന്മാരും എണീറ്റ് നിൽക്കുമ്പോ എറണാകുളം ജില്ല നാലാം സ്ഥാനം നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ കണ്ണൂരിലെ പിണറായി വിജയന്റെ പാറപ്പുറം ഗ്രാമം മുതൽ എവിടെ വേണമെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി കണക്കെടുത്തോ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ ഒഴുകി ഒഴുകി വരികയാണ്. ഇരുപത് ശതമാനം വോട്ടിലേക്ക് നമ്മൾ എത്തി. ആ ഇരുപത് ശതമാനത്തെ വരാൻ പോകുന്ന വലിയ രണ്ട് അഗ്നി പരീക്ഷകളാണ് ബ്രഹ്മൻചേട്ടന്റെയും ഷൈജുവിന്റെയും മുന്നിലുള്ളത്. ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ സംസ്ഥാന ഘടകം കണക്ക് പരിശോധിപ്പിക്കാൻ വേണ്ടി എണീറ്റ് നിർത്തുമ്പോ ബ്രഹ്മൻചേട്ടനും ഷൈജുവും തമ്മിലുണ്ടാകേണ്ട മത്സരം ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത് എന്റെ പ്രദേശമാണെന്ന് ഷൈജുവും ബ്രഹ്മൻചേട്ടന്റെ പ്രദേശമാണെന്ന് ബ്രഹ്മൻചേട്ടനും പറയാൻ സാധിക്കണം. അതിനനുസരിച്ച് അനുസൃതമായിട്ടുള്ള പഞ്ചായത്ത് ക്രമീകരണങ്ങൾ, പ്രവർത്തനങ്ങൾ, നല്ല കരുത്തുള്ള ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, കാതലായ ആളുകൾ എല്ലാവരെയും ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണം എന്ന സൂചന നൽകിക്കൊണ്ട് ഇനിയും നമുക്ക്, എനിക്ക് ഈ ഹാളിൽ പ്രസംഗിക്കാൻ ഇഷ്ടമുള്ള ഒരാളല്ല.
ഹാളിലിരിക്കുന്നത് മോദിജി അറിയുന്നവരാണ്, ബി ജെ പിയുടെ നയം അറിയുന്നവരാണ്, ഏകാത്മമാനവ ദർശനം അറിയുന്ന ആളുകളാണ്. എനിക്ക് നിങ്ങൾ ഇത് ഒരു ഡ്യൂട്ടി ആയതുകൊണ്ട് ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിക്കുന്ന ചുമതല കോർ കമ്മിറ്റി അംഗങ്ങൾ ഏറ്റെടുത്തതുകൊണ്ട് മൂന്ന് സ്ഥലത്തും ഞാൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഒരു മൈക്ക് ഒരു ഒന്നര മണിക്കൂർ സമയം റോഡിന് തന്നാൽ ആ പരിപാടി ഞാൻ നന്നായിട്ട് പ്രസംഗിച്ച് കാര്യങ്ങളൊക്കെ പറയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഇവിടെ കൂടിയിട്ടുള്ള രണ്ട് ജില്ലാ അധ്യക്ഷന്മാർക്കും ഹൃദയപൂർവ്വം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒപ്പം തന്നെ ഇവിടെയുള്ള മുഴുവൻ കരുത്തു തെളിയിച്ചിട്ടുള്ള കാര്യകർത്താക്കന്മാരുടെ ലിസ്റ്റും പേരും അവരുടെ പ്രവർത്തനവും എല്ലാം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും മനസ്സിനകത്തുണ്ട്. ഒരാൾക്കും വേദനയില്ലാത്ത നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഇഷ്ടം പോലെ പൊസിഷനുകൾ നമ്മുടെ പാർട്ടിക്കകത്തുണ്ട്. സെല്ലുകൾ വരെ, മോർച്ചകൾ മാത്രമല്ല, പാർട്ടി മോർച്ചകളിൽ നിന്ന് വലിയ വലിയ സെല്ലുകളുടെ രൂപത്തിലേക്ക് വരെ എത്രയോ നേതാക്കന്മാരെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ എല്ലാവരെയും ഒരുമിച്ച് ഒരു പൂമാല പോലെ, മനോഹരമായ പുഷ്പങ്ങളെ കൊരുത്തെടുക്കുന്ന പൂമാല പോലെ ഒരുമിച്ച് ചേർത്ത് ഈ ജില്ലയുടെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജില്ലാ അധ്യക്ഷന് സാധിക്കട്ടെ. അതിന് ജില്ലാ അധ്യക്ഷന് കരങ്ങൾ കൊടുത്തുകൊണ്ട്, ഹൃദയം കൊടുത്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, അതിന് നിങ്ങളുടെ സ്നേഹവും കരുതലും ആവശ്യപ്പെട്ടുകൊണ്ട് ഈശ്വരീയമായിട്ടുള്ള അനുഗ്രഹം ബ്രഹ്മൻചേട്ടൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.